നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FA Cup ഇൽ നടന്ന അഞ്ചാം റൗണ്ട് പോരാട്ടത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് Manchester City സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടിനെതിരെ ആറ് ഗോളുകൾക്കാണ് ലൂട്ടൺ ടൗണിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ തിളങ്ങിയത് മറ്റാരുമല്ല, സൂപ്പർ താരം Erling Haaland. എണ്ണം പറഞ്ഞ അഞ്ച് ഗോളുകളാണ് മത്സരത്തിൽ അദ്ദേഹം നേടിയത്. അദ്ദേഹം നേടിയ നാല് ഗോളുകൾക്ക് അസിസ്റ്റ് നൽകിയത് മറ്റൊരു സൂപ്പർ താരമായ കെവിൻ ഡിബ്രൂയിനെയാണ്. രണ്ടുപേരും ചേർന്നുകൊണ്ട് ലൂട്ടൺ ടൗണിനെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തുകയായിരുന്നു. ഏകദേശം രണ്ട് മാസത്തോളം പരിക്ക് മൂലം പുറത്തായിരുന്നു Haaland. മടങ്ങി വന്നതിന് ശേഷം ഗോളടിക്കാൻ ഒരല്പം ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് നേരിട്ടിരുന്നു. പക്ഷെ തന്റെ ബെസ്റ്റിലേക്ക് താനിപ്പോൾ തിരിച്ചെത്തി എന്നുള്ള കാര്യം Haaland തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അറ്റാക്ക് ചെയ്യാൻ Manchester City തയ്യാറായി കഴിഞ്ഞു എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇദ്ദേഹം എതിരാളികൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു Haaland. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ഏറ്റവും മികച്ച നിലയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് കാര്യങ്ങൾ നല്ലതായി തോന്നുന്നു. വളരെ മനോഹരമായ ഒരു ഫീലിംഗ് ആണ് എനിക്കിപ്പോൾ ഉള്ളത്. ഞങ്ങൾ വരികയാണ്, ഞങ്ങൾ ആക്രമിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. ഇതാണ് Haaland ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പരിക്ക് മൂലം ഈ സീസണിൽ വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രമാണ് De Beuyne കളിച്ചിട്ടുള്ളത്. ഈ രണ്ട് താരങ്ങളും തിരിച്ചെത്തിയത് മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ കാര്യമാണ്. എന്നാൽ ഈ മത്സരഫലവും അതുപോലെ തന്നെ ഈ മുന്നറിയിപ്പും ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് മറ്റാരെയുമല്ല, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ്. അടുത്ത മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന ഞായറാഴ്ചയാണ് ആ മത്സരം നടക്കുക. ആ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് Erling Haaland ഇപ്പോൾ എതിരാളികൾക്ക് നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.